ലോകത്തെ ഏറ്റവും വലിയ സൈനിക ബലമുള്ളതും റഷ്യയ്ക്കാണ്. 9 ലക്ഷത്തിലധികം സൈനികരാണ് റഷ്യയുടെ ശക്തി. റഷ്യയുടെ പ്രതിരോധ ബജറ്റ് 4100 കോടി ഡോളറാണ്. 74 യുദ്ധക്കപ്പലുകളും 51 മുങ്ങിക്കപ്പലുകളും റഷ്യയ്ക്ക് സ്വന്തമായുണ്ട്. 13,367 ടാങ്കറുകളും 5934 പീരങ്കികളും 19,783 കവചിത യുദ്ധവാഹനങ്ങളും 478 യുദ്ധ ഹെലികോപ്റ്ററുകളും റഷ്യയ്ക്കുണ്ട്. ഇതുകൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളുള്ള നിരവധി പോർ വിമാനങ്ങളും റഷ്യയ്ക്ക് സ്വന്തമാണ്. പുതിയ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനും അത് മറ്റു രാജ്യങ്ങൾക്ക് കൈമാറുന്നതിനും Putin ന്റെ രാജ്യം ശ്രദ്ധ പുലർത്താറുമുണ്ട്. അത്തരത്തിൽ റഷ്യ തങ്ങളുടെ പുതിയ അഞ്ചാം തലമുറ ഫൈറ്റർ ജെറ്റ് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ചൈനയുടെ എയർ ഷോ 2024 തങ്ങളുടെ പുതിയ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് റഷ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. Sukhoi 57E എന്ന അത്യാധുനിക സൂപ്പർസോണിക് വിമാനമാണ് ചൈനീസ് നഗരമായ സുഹായിൽ പറന്നിറങ്ങിയത്. റഷ്യൻ പൈലറ്റ് സെർജി ബോഗ്ദാനായിരുന്നു വിമാനം പറത്തിയത്. മൾട്ടി റോൾ ഫൈറ്റർ Sukhoi 57 റഡാറുകളെ ഒഴിവാക്കാനും വ്യോമ പ്രതിരോധ സൈറ്റുകൾ ഉൾപ്പെടെയുള്ള വ്യോമകര ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. സുഖോയ് വികസിപ്പിച്ച ഈ വിമാനത്തിൽ stealth, super manoeuvrability, super cruise, integrated avionics, വലിയ പേലോഡ് കപ്പാസിറ്റി എന്നിവ ഉൾപ്പെടുന്നു. ആദ്യത്തെ Sukhoi 57 2020-ൽ റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സുമായി ചേർന്ന് പ്രവർത്തിപ്പിച്ചു വരികയാണ്. 2022-ലാണ് റഷ്യ ukraine സംഘർഷത്തിനിടയിൽ റഷ്യയ്ക്കായുള്ള Sukhoi 57 ജെറ്റ് യുദ്ധവിമാനങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ റോസ്റ്റിക് ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര ആയുധ വ്യാപാരത്തിനായുള്ള റഷ്യൻ സ്റ്റേറ്റ് ഏജൻസിയായ റോസോ ബോറോണെക്സ്പോർട്ടാണ് പ്രദർശനത്തിന്റെ സംഘാടകൻ. Sukhoi 57 യുദ്ധവിമാനങ്ങൾ കൂടാതെ റോസോ ബോറോ നെക്സ്പോർട്ട് അത്യാധുനിക വ്യോമ വിക്ഷേപണ ആയുധങ്ങൾ, വിശാലമായ ഹെലികോപ്റ്ററുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയും പ്രദർശനത്തിന് എത്തിയിരുന്നു. പുതിയ തലമുറ X-67 multi functional stealth air to ground 5 precision cruise missile, Grom E1 air launched guided missile, K-08BE corrected aerial bomb, UPAB 1500 BE guided gliding aerial bomb എന്നിവയും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ചൈനയുടെ 15-ാമത് എയർ ഷോ നവംബർ 12 മുതൽ 17 വരെയാണ് നടക്കുക. 47 രാജ്യങ്ങളിൽ നിന്നുള്ള 150 വിദേശ പ്രദർശകർ സൈനിക, സിവിൽ വിമാനങ്ങൾ, ബഹിരാകാശ സാങ്കേതിക വിദ്യ, ആയുധങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധങ്ങൾ എന്നിവയും ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. തായ്വാനിലും ദക്ഷിണ ചൈന കടലിലും വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്കിടയിൽ america യുമായുള്ള പ്രാദേശിക സൈനിക ആധിപത്യത്തിനായി മത്സരിക്കുന്നതിനാൽ ആഭ്യന്തര ബഹിരാകാശ രൂപകൽപ്പനയും നിർമ്മാണശേഷിയും വികസിപ്പിക്കുക എന്നത് ചൈനയുടെ തന്ത്രപരമായ മുൻഗണനയാണ്. വിദേശ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ചൈനയും ശ്രമിക്കുന്നുണ്ട്. അടുത്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഉത്ഭവിച്ച വ്യാപാര രംഗത്തെ ആശങ്ക വ്യാപാര താരിഫുകൾ എന്നതിനെക്കുറിച്ചായിരുന്നു. ഇതുതന്നെയായിരുന്നു ചൈനയും റഷ്യയും കൂടുതൽ അടുപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇരു രാഷ്ട്രങ്ങളും ചേർന്ന് ഒരു വലിയ എയർ ഷോയും സംഘടിപ്പിച്ചത്. അതേസമയം രണ്ടാഴ്ച മുമ്പ് റഷ്യ നടത്തിയ ആണവ മിസൈൽ പരീക്ഷണം america ആക്രമിക്കാൻ തയ്യാറാണെന്ന കൃത്യമായ പ്രഖ്യാപനം കൂടിയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള റഷ്യയുടെ പുതിയ നീക്കം അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയ്ക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. റഷ്യയുടെ കൈവശമുള്ള ആയുധങ്ങളും റഷ്യൻ കാലാൾപ്പടയും യുദ്ധോപകരണങ്ങളും america യ്ക്ക് മാത്രമല്ല നാറ്റോ സഖ്യരാജ്യങ്ങളെയും ഇപ്പോൾ വിറപ്പിച്ചിരിക്കുകയാണ്.